ഓം നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം ഹ്രീം ഹൗ നമ ശിവായ. ഓം. ശ്രീ ശിവമഹാപുരാണം 88-ാമത്തെ ഭാഗം, രുദ്രസംഹിത. ഏറ്റവും ഒടുക്കം ഒരു 2-3 അസുരന്മാരെ കൊന്നതായിട്ടുള്ള കഥ പറയുകയാണ്. ഗജാസുരനെ കൊന്നു ഭഗവാൻ. എന്നിട്ട് കൃത്യവാസസ് എന്നുള്ള പേര് സ്വീകരിച്ചു. ഇത് ഭഗവാന്റെ ഒരു ലീലയാണ്. ദുന്ദുഭി എന്ന പേരായിട്ടുള്ളൊരു അസുരനെ വധിച്ചു. പിന്നെ പാർവതിയെ കൊണ്ട് രണ്ട് അസുരന്മാരെ, ഉത്പലൻ, വിദുരൻ, ഇവരെ വധിക്കുന്നതായിട്ടുള്ള രംഗം. അവിടെ പന്തുകൊണ്ടാണ് അമ്മ ശ്രീ പാർവതി ഈ രണ്ട് അസുരന്മാരെ വധിച്ചത്. അപ്പൊ കന്തുകേശ്വരൻ ഇങ്ങനെ കാശിയിലെ അനവധി ലിംഗസ്വരൂപികളായിട്ട് കാശിയിലെ അനവധി ശിവലിംഗമുണ്ട്. അതൊക്കെ ഓരോരുത്തർ ഓരോരോ അസുരന്മാര് മുക്തരായിട്ട് ആ ഒരു സ്ഥലം അവിടെ ആ പേരിൽ അറിയപ്പെടുക, ഇങ്ങനെയൊക്കെയായിട്ടുള്ള ലീലകളാണ് അനവധി ഉണ്ട് കാശിയിൽ. ഋഷിമാരാൽ പ്രതിഷ്ഠിതമായിട്ടുള്ള കാശി വിശ്വനാഥൻ, ഒപ്പം വിശാലാക്ഷി ഉണ്ടാവും. അങ്ങനെയാണ്. എന്നുവെച്ചാൽ ഗൗരി ശിവപാർവതിമാര് അനവധി ക്ഷേത്രങ്ങളിൽ കാശിയിൽ കുടികൊള്ളണം. അതങ്ങനെയാണ് അനവധി ക്ഷേത്രങ്ങൾ ഉണ്ടായത്. അവിടെ മുക്തി കൊടുക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് കാശിക്ക് നാശല്യ എന്ന് പറയാനുള്ള കാരണം. കാശി പോയാൽ പിന്നെ തിരിച്ചു വരാൻ തോന്നില്ല, അതുകൊണ്ടാണ് അവിടെ കൂടുന്നത്. അപ്പോൾ അതൊരു ഭാഗ്യമാണ് മുക്തി കിട്ടാൻ വേണ്ടിയിട്ട് കാശിയിൽ എത്തുക എന്നത്. അത് അത്രയും എത്തിയിട്ട് വേണം അങ്ങോട്ട് എത്താൻ. അവിടെ ചെന്നിട്ട് പിന്നെ സുഖമായിട്ട് കഴിയാന്നുള്ള രീതിയിൽ അങ്ങനെയുള്ള അതല്ല വേണ്ടത്. അത് വേറൊരു വഴിയാണ്, അത്രയേ ഉള്ളൂ. ഓം നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം ഹ്രീം ഹൗ നമ ശിവായ. ഓം. ഇതൊക്കെ ചുരുക്കിയിട്ടാണ് എഴുതിയിരിക്കുന്നത്. കഥ പറയുക അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഓം. 88-ാമത്തെ ഭാഗമാണ് ഇത്. ഓം. ചൊല്ലി സനകൻ മുനിയോടു സാദരം ഗംഗാധര ലീല ഏറ്റവും ഭക്തിതം. പണ്ട് മഹീഷന്റെ പുത്രൻ ഗജാസുരൻ അച്ഛനെ കൊന്നതു കേട്ട പകയുടെ ബ്രഹ്മാവിനെ തപം ചെയ്തു കഠിനമായി ബ്രഹ്മാണ്ടം ചൂടു സഹിക്കാതെ കേണുപോയി. പ്രത്യക്ഷനായി വിധി ദേവകൾ ചൊൽകയാൽ നേടി വരം സൂത്രശാലി ഗജാസുരൻ. ഗജാസുരന്റെ അച്ഛനെ ദേവന്മാർ കൊന്നു. അപ്പോൾ ബ്രഹ്മാവിനെ തപസ് ചെയ്തു ഗജാസുരൻ. എന്നിട്ട് മരണം വരാതിരിക്കാൻ വേണ്ട ഉപായങ്ങളെ, അങ്ങനെയാണ് എല്ലാ അസുരന്മാരും. ഇപ്പം ഇവിടെ തന്നോട് ഒരു ദ്വേഷമില്ലാതെ കണ്ട്, പകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേക വിരോധമില്ലാതെ കണ്ട് സ്ത്രീ പുരുഷന്മാരാൽ വധിക്കപ്പെടണം. ഇതാണ് വരം വാങ്ങിയത്. നോക്കണേ, സാധാരണ യുദ്ധം ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക? ഒരു പ്രത്യേകമായിട്ടുള്ള വിരോധത്തോട് കൂടിയിട്ടല്ലേ യുദ്ധം ചെയ്യുക. അപ്പം അത് ഇല്ലാത്ത ഒരാൾ മഹാദേവൻ മാത്രമേ ഉള്ളൂ. ഞാൻ മഹാദേവന്റെ ഭക്തനായതുകൊണ്ട് എന്നെ ആ മഹാദേവൻ വന്ന് വധിക്കില്ല എന്നുള്ള ഉറപ്പ് ഇത് കണക്കാക്കിക്കൊണ്ടാണ്. മാത്രമല്ല, ശിവനും പാർവതിയും കൂടി വന്നാലേ വധിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒരു വിരോധമില്ലാത്ത ഭാവത്തിൽ അച്ഛനും അമ്മയും വന്നിട്ട് എന്നെ കൊല്ലില്ല, അത് ഉറപ്പാ. ഇങ്ങനെ കണക്കാക്കി എന്നിട്ട് ആ ഗജാസുരൻ ഇത് വാങ്ങിയത്. സൂത്രശാലിയാ. കാമം വരാത്ത സ്ത്രീ പുരുഷർ മാത്രമേ തന്നെ വധിക്കുവാൻ പാടുള്ളൂ. ഇങ്ങനെ എല്ലാവരെയും ജയിക്കാൻ അനുഗ്രഹം നേടിയ മൃതി അമ്മയാലും വരാതെയും. മാത്രമല്ല, ഈ കാമം പലതരത്തിലുണ്ട്, ആഗ്രഹം എന്നുള്ളത് പലതരത്തിലുണ്ട്. അവിടെ ഈ സ്ത്രീ പുരുഷ കാമം പോലും വരാത്ത ആൾ വേണമെന്നാ. അപ്പോൾ കാമാരി ആണ് മഹാദേവൻ. അപ്പോൾ കാമാരിക്ക് മാത്രമേ എന്നെ കൊല്ലാൻ പാടൂ. ഇതാണ് അവിടെ കാമ ലവലേശമില്ല. ജഗദമ്മയും ജഗത്തിന്റെ അച്ഛനുമായിട്ടുള്ള ജഗത് പിതര, ജഗത്തിന്റെ അച്ഛനമ്മമാരാണ്. അപ്പോൾ ആ പാർവതി പരമേശ്വരന്മാർ മാത്രമേ എന്നെ വധിക്കാവൂ എന്നതാണ് അതിന്റെ ഒരു സങ്കല്പം. അപ്പോൾ അവരെ ചെയ്യുന്നത് കാമം അല്ല എന്ന് സാരം. ഈ രണ്ടും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ്. ശ്രീ ഗുരുവായൂരപ്പ ശിവപാർവതിമാരെ ശരണം നാരായണ. ദർപ്പിതൻ തോൽപ്പിച്ചു ഇന്ദ്രസുരാദിയെ മൂലോകജേതാവായി ദ്രോഹിച്ചു എപ്പോഴും. കാമനെ തോൽപ്പിച്ച രുദ്രനല്ലാതിനി തന്നെ എതിർക്കില്ല ധൈര്യമായി ദൈത്യന്. ദേവകൾ സങ്കടം ചൊല്ലി ശിവനോട്. അപ്പോൾ ഗജാസുര സൈന്യത്തെ കൊന്നിട്ട് കോർത്തു ശൂലത്തിൽ ഗജാസുരനെ ഹരൻ. അപ്പോൾ ശിവനെ സ്തുതിച്ചു ഗജാസുരൻ. അപ്പോൾ ദേവന്മാർ യുദ്ധം ചെയ്യുമ്പോൾ ദേവന്മാരുടെ കൂട്ടത്തിൽ അങ്ങോട്ട് കൂടുക, അങ്ങനെ ഉണ്ടായത്. പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. പക്ഷെ ദേവന്മാരെ സാത്വികത രക്ഷിക്കുക, ദേവന്മാരെ രക്ഷിക്കുക, പ്രപഞ്ച നിലനിൽപ്പിന് അതൊരാവശ്യമാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് ദേവന്മാരുടെ ഒപ്പമാണ് കൂടി, പ്രത്യേകിച്ച് വിരോധമൊന്നും ഉണ്ടായിട്ടല്ല. അപ്പം ഈ അസുരനെ ലീലയ കളിയായിട്ട് ശൂലത്തിലാണ് കോർത്ത് ആൾ പൊന്തിച്ചു ആകാശത്തേക്ക്. തുഷ്ടനായി ശങ്കരൻ ചൊല്ലി വരം തരാം. അപ്പോൾ ഗജൻ ചൊല്ലി എന്റെ തോൽ ശുദ്ധമായി, ഉത്തരീയം പോലണിയണം ഈ തുകൽ, ശങ്കരസ്പർശത്താൽ ഭൂതമല്ലേ ഇത്. ആനയുടെ രൂപത്തിലാണ് ഗജാസുരൻ. അപ്പോൾ എന്റെ ഈ ആനത്തൊലി അതങ്ങ് വസ്ത്രമായിട്ട് ഉത്തരീയമായിട്ട് ധരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. അങ്ങയുടെ കരസ്പർശം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ശുദ്ധമായി, എന്റെ തോലും ശുദ്ധമായി. അപ്പോൾ അങ്ങേക്കത് വസ്ത്രമാക്കിക്കൂടെ, വസ്ത്രമാക്കണം എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു.
കൃത്യവാസസ് എന്ന് കീർത്തിക്കണം പ്രഭോ, എങ്കിലേ എൻ പേർ നിലനിൽക്കൂ സുസ്ഥിരം. ഇങ്ങനെ രണ്ടു വരം വാങ്ങി ദൈത്യനും സ്വീകരിച്ചു രണ്ടും രുദ്രൻ ദിഗംബരൻ. രുദ്രനോദി നിന്റെ പാവനമാം തനു കാശിയിൽ എൻ ലിംഗരൂപമായി മാറിടും. കൃത്തിവാസേശ്വരൻ മുക്തി നൽകും സ്ഥിരം, കാശി നിവാസികൾ കൂടി ഭജിച്ചിടും. അപ്പോൾ ആ ഗജാസുരന്റെ രൂപം അത് കാശിയിൽ പ്രതിഷ്ഠിതമാവും. അതിൽ രുദ്ര അംശം അല്ലെങ്കിൽ രുദ്ര ആ ഭാവം, രുദ്ര ഈശ്വരഭാവം അതിൽ ലയിപ്പിക്കുകയും ചെയ്തു. അപ്പം അങ്ങനെ ഈ കൃത്തിവാസസ് എന്നുള്ള ആ ഒരു രൂപത്തിൽ ഭഗവാൻ അവിടെ കാശിയിലെ മറ്റൊരു ശിവലിംഗം, ഒരു ക്ഷേത്രം അതിൽ കുടികൊണ്ടു എന്ന് പറയുകയാണ്. അപ്പം ഇത് രണ്ടുമാണ് വരമായിട്ട് വാങ്ങിയത്. ആ ആനത്തോല് വസ്ത്രമായിട്ട് ധരിക്കുകയും വേണം, അതേപോലെ ഈ ഗജാസുരന്റെ രൂപത്തിൽ ഭഗവാൻ അവിടെ ദർശനം കൊടുക്കുകയും വേണം. മഹാദേവന്റെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹമാണ് അവിടെ കിട്ടുക. കൃത്യവാസസായി കാശിനാഥൻ ശിവൻ ബ്രഹ്മാവും വിഷ്ണുവും ഋഷി മുനി ദേവകൾ മറ്റു പ്രമഥ ഗണങ്ങളും തുഷ്ടരായി ഉത്സവമായി ഘോഷമാക്കി മഹാമുനെ. അപ്പോൾ ആ രുദ്രാംശവും അങ്ങനെ ആ ക്ഷേത്രവും ഇതേപോലെ ഉത്സവം തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരേപോലെ എന്നും നടക്കാൻ തുടങ്ങി. ഇനി അടുത്തൊരു കഥ പറയാണ്. പിന്നെ സനകർ ശിവഭക്തർ സാത്വികർ വ്യാസർഷിയോടോതി മറ്റൊരു സൽക്കഥ. ദുന്ദുഭി നിർഹ്രാദൻ എന്ന അസൂരനെ കൊന്ന ചരിതം പറയാം ശ്രവിക്കണം. ദൈത്യൻ ഹിരണ്യാക്ഷ മൃത്യുശേഷം ദിതി ദുഃഖിതയായപ്പോൾ ആശ്വസിപ്പിക്കുവാൻ ദേവകൾക്കൊക്കെയും ശത്രുവാം ദുന്ദുഭി ചൊല്ലി ദ്വിജരാണ് ദേവകൾക്കാശ്രയം. യാഗം മുടക്കുവാൻ വിപ്രരെ കൊല്ലണം, പൂജ മുടക്കി സുരർക്കു വിശക്കണം എന്നു ചിന്തിച്ചവൻ കാശിയെത്തി പകൽ വേട്ട ചെയ്തു വിറകുണ്ടാക്കി കൂടുതൽ. ഇപ്പോൾ ദേവാസുര യുദ്ധം ഇങ്ങനെ നടക്കുന്ന സമയത്ത് തന്നെയാണ് ദേവകൾക്ക് തോൽവി സംഭവിച്ചതായിട്ടുള്ളൊരു സമയം. അപ്പോൾ ദേവകൾക്ക് ആ സമയത്ത് ഈ വിഷ്ണു അംശമായിട്ട് അതല്ലെങ്കിൽ മഹാദേവന്റെ അംശമായിട്ട് അവരുമായിട്ട് യുദ്ധം ചെയ്യേണ്ടി വരിക എന്നത് തോൽവിക്ക് കാരണമാവും. അപ്പോൾ അത് മറികടക്കാൻ വേണ്ടിയിട്ട് അവരുടെ ശക്തി വളർത്തുന്നതായിട്ടുള്ള ഒന്നും ഇനി നിലനിൽക്കണ്ട ഭൂമിയിൽ. ബ്രാഹ്മണര് യാഗാദി പൂജാതി ചെയ്യുകൊണ്ടാണ് ദേവകൾക്ക് പുഷ്ടി കിട്ടുന്നത്, അതിനെ തടുക്കാം എന്ന് ദുന്ദുഭി പറഞ്ഞ് ആ അസുരന്മാരെ സഹായിക്കാനുണ്ടായി.
അപ്പോൾ ദുന്ദുഭിയാണ് പിന്നീട് നേതാവായിട്ട് മാറിയത്. വെള്ളത്തിൽ വാണു ജലജീവിയായി ഖലൻ, വിപ്രരെ രാത്രിയിൽ ഭക്ഷിച്ചു വഞ്ചകൻ. സിംഹം പുലി മൃഗവേഷത്തിൽ ദുന്ദുഭി സാത്വിക നാശത്തെ ചെയ്തു പരാക്രമി. എല്ലാ വേഷവും കെട്ടി. വെള്ളത്തിൽ ആ വാസം പറ്റിയുള്ളൂ, എപ്പോഴും വെള്ളത്തിലെന്നുള്ളതല്ല, പല മൃഗങ്ങളായിട്ടും വന്നിട്ട് ഈ ബ്രാഹ്മണരെ മുഴുവൻ ആഹരിച്ചു. അങ്ങനെയാ. പിന്നെ ഒരിക്കൽ ശിവരാത്രി നല്ല നാൾ ശങ്കരഭക്തൻ ശിവപൂജ ചെയ്തുടൻ ധ്യാനസ്ഥനായി ലയം പൂണ്ടതു കാണവേ വ്യാഘ്രമായി ചെന്നു കടിച്ചു തിന്നാനുടൻ. ഒരിക്കലും ഇതുപോലെ വേട്ടയാടുന്ന സമയത്ത് ഈ ദുന്ദുഭി ഒരു പുലിയായിട്ടാണ് പോണത്. അപ്പോൾ അവിടെ ഒരു ബ്രാഹ്മണൻ ശിവഭക്തനാണ്, ശിവയോഗിയാണ്. ശിവന്റെ പൂജയൊക്കെ കഴിഞ്ഞിരിക്കണ സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഈ വളരെ സൗകര്യ ധ്യാനം ആണ്, കണ്ണടച്ച് ധ്യാനം ചെയ്യുക. പക്ഷെ ഒരു കവചം ഉണ്ടായിരുന്നു, അത് കണ്ടില്ല, അതറിയൂല. ഈ പുലി തന്നിട്ട് അവിടെ ചെന്ന് ഈ ബ്രാഹ്മണനെ കടിച്ചു തന്നു. ഭക്തൻ ശിവയോഗി മന്ത്ര കവചമായി അസ്ത്രം അതിൽ കെട്ടി സ്വസ്ഥത കിട്ടുവാൻ ദുഷ്ടനിതൊട്ടും അറിയാതെ ചെല്ലവേ രുദ്രൻ പോലും സഹിച്ചില്ല, രുദ്രനു പോലും സഹിച്ചില്ല ക്രൂരത. വ്യാഘ്രമായി വന്ന അസുരനെ കൊല്ലുവാൻ വന്നു ശിവൻ തല്ലി കയ്യാൽ പിടിച്ചുടൻ മുഷ്ടിയാൽ തല്ലി ശിരസിൽ പുലിയുടെ ബോധം പോയി ചത്തു ശിവന്റെ കയ്യാൽ ഖലൻ. അപ്പോൾ ഒരു അസ്ത്രം കവചം, ഇപ്പം നാരായണാസ്ത്രം എന്ന് പറഞ്ഞ കൂട്ടത്തിലാണ് നാരായണ കവചം, അതേപോലെ ഈ ശിവകവചം, രുദ്രകവചം, പാശുപതം, അങ്ങനെയൊക്കെ അല്ലേ. അങ്ങനെയുള്ളൊരു കവചം ഈ ബ്രാഹ്മണൻ ചെയ്തായിരുന്നു. അത് ഈ പുലിക്ക് മനസ്സിലായില്ല, ദുന്ദുഭി എന്നുള്ള അസുരന് മനസ്സിലായില്ല. അപ്പോൾ കവചം രക്ഷ ചെയ്യുക മഹാദേവൻ തന്നെ നേരിട്ടാ. മഹാദേവൻ വന്നു തലയ്ക്കടിച്ചു കൊന്നു, മുക്കുതി കിട്ടി. ശബ്ദകോലാഹലം കേട്ടു ഞെട്ടി ദ്വിജൻ ഓടിയെത്തി കണ്ടു ശംഭുവേ പ്രീതരായി. പാപിയാം ദുന്ദുഭി ചത്തതു കാണവേ രുദ്രന്റെ കാൽക്കൽ നമസ്കരിച്ചു മുതാം. അപ്പോഴേക്കും ശബ്ദകോലാഹലങ്ങളൊക്കെ കേട്ടു. ആ മഹർഷിയും മഹർഷിയുടേതായിട്ടുള്ള ആൾക്കാർ കുറേ ഉണ്ടാവും. അവരെല്ലാവരും കൂടി വന്ന് മഹാദേവനെ നമസ്കരിച്ചു, സ്തുതിച്ചു, വാഴ്ത്തി പൂ അർപ്പിച്ചു. കൂവളത്തിന്നില നല്ല ശിവരാത്രി ഭാഗ്യവാന്മാർ ദ്വിജർ. അപ്പോൾ ശിവനോദി എൻ രൂപദർശനം ബാധകൾ തീർത്തിടും ഏതൊരു ഭക്തനും എൻ ലിംഗരൂപത്തെ ചിത്തിൽ ധരിച്ചൊരാൾ യുദ്ധം ചെയ്താൽ അയാൾ നേടും ജയം സ്ഥിരം. വ്യാഘ്രേശ്വര ലിംഗം കാണുകിൽ ഓർക്കുകിൽ കേട്ടാൽ മതി കഥ മുക്തനാകും സുധി. ഈ വ്യാഘ്രേശ്വര ലിംഗം എന്ന പേരിൽ ഈ ശിവലിംഗം അറിയപ്പെടും. ഇവിടെ ആരാണോ വന്നിട്ട് പ്രത്യേകിച്ച് ശിവരാത്രി ദിവസം, ഇത് ശിവരാത്രി ദിവസമായി ഈ വധം നടന്നത്, അതുകൊണ്ട് കുറച്ച് പ്രാധാന്യം അതിനുണ്ട്. അതല്ലെങ്കിൽ തന്നെ ഇവിടെ എന്ന് വന്നാലും യുദ്ധത്തിലൊക്കെ ജയിക്കുക ക്ഷത്രിയർക്ക് വേണമല്ലോ. അപ്പം അങ്ങനെയുള്ള ആ കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ എല്ലാവിധ അനുഗ്രഹങ്ങളും കിട്ടും. ഇന്നത് ഇന്നതെന്ന് പ്രത്യേകം പ്രത്യേകമായിട്ട് പറയണമെന്ന് വെച്ചില്ല, എല്ലാ ബാധകളും തീർക്കും. രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് പറഞ്ഞു. യുദ്ധത്തിൽ ജയവും ഈ ഭൂതപ്രേത ബാധ ഉപദ്രവം ഇങ്ങനെ കണ്ടല്ലോ, അതൊക്കെ ഈ ദൈവികമായിട്ടുള്ള ആധിയാണ്, ആധി ദൈവികം. അത് മുഴുവൻ ഇവിടെ ഈ വ്യാഘ്രേശ്വര ലിംഗ സ്മരണ ഉണ്ടായ, നമ്മൾ കാശിയിൽ തന്നെ പോകണമെന്നൊന്നുമില്ല, ആ വ്യാഘ്രേശ്വര ലിംഗത്തെ സ്മരിച്ചുകൊണ്ട് നമ്മളിവിടെ ശിവനെ പൂജിച്ചാൽ മതി. അപ്പോൾ ഈ ബാധോപദ്രവങ്ങളൊക്കെ ഇല്ലാണ്ടാവുമെന്ന് പറയാണ്. അവിടെ ചെന്നിട്ടാണ് ചെയ്യുന്നത് വെച്ചാലോ, അത് ശിവരാത്രി ദിവസമാണെന്ന് വെച്ചാലോ കുറച്ചധികം പ്രാധാന്യം അതിനുണ്ടേനി. അന്യരെ കേൾപ്പിക്കൽ പാരായണം തഥാ രുദ്രനെ പൂജിക്കൽ ദാനവ്രതങ്ങളും നൽകും സുഖം സ്വർഗം ആയുസ്സും കീർത്തിയും പുത്രപൗത്രർ തൊട്ട് സൗഖ്യങ്ങളൊക്കെയും ഇതൊക്കെ കിട്ടും. അതായത് എന്ത് ഇഹ ദുഃഖങ്ങളുണ്ടെങ്കിലും അത് മുഴുവൻ തീരും. പിന്നെ ഈ ശിവപൂജ ചെയ്യുമ്പോൾ, അതല്ലെങ്കിൽ ഏത് പൂജ ചെയ്യുമ്പോഴും, വിഷ്ണു പൂജ ആയാലും ദേവി പൂജ ആയാലും ഒക്കെ ഒരുപോലെ തന്നെയാണ്. നമ്മൾ ഇത് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ പുരാണ പാരായണത്തെ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ദാനാദി കർമ്മങ്ങൾ ചെയ്യണമെന്ന് നിർബന്ധമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഈ ദേഹശുദ്ധി മനഃശുദ്ധിക്ക് വേണ്ടതൊക്കെ അത് നിർബന്ധമായിട്ടും ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നും, ഈ മൂന്ന് നാല് പ്രക്രിയകൾ ഒരുമിച്ച് വേണം. ഒന്ന്, നമ്മൾ ശിവനെയാണ് പൂജിക്കുന്നത് വെച്ചാൽ ശിവദീക്ഷ എടുക്കണം. ദേവിയാണെന്ന് വെച്ചാൽ ദേവീ ദീക്ഷ, വിഷ്ണു വെച്ചാൽ വിഷ്ണു ദീക്ഷ. മറ്റ് ദേവന്മാരൊന്നും അവനെ കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ല. വൈഷ്ണവ രീതിയിൽ, ശൈവ രീതിയിൽ, അതുപോലെ ശാക്തേയ രീതിയിൽ നമ്മൾ ജീവിക്കണം കുറച്ച് ദിവസം ഒരു വ്രതം. ഇപ്പം നമ്മൾ അയ്യപ്പനെ കാണാൻ പോകുമ്പോൾ 41 ദിവസത്തെ വ്രതം എടുത്തിട്ടാണ് പോവുക ശബരിമലയ്ക്ക്. അപ്പം എന്ന കൂട്ടത്തിൽ ഇവിടെയും അത് വേണം. ഇത് യാത്രയൊന്നുമില്ല. ഇനി കാശി പോവാച്ചാൽ ശരി യാത്രയാവാം, അതല്ലെങ്കിൽ ഇവിടെ പൂജ ചെയ്യുമ്പോഴും ഈ വ്രതമൊക്കെ വേണം. എന്നിട്ട് ആ വ്രതം നോറ്റിട്ട് ഈ ദാനാദി കർമ്മങ്ങൾ, അതേപോലെ തന്നെ പാരായണാദികൾ ഈ പരിഹാരത്തിൻ്റെ ചെയ്യുന്ന സമയത്ത് ഇത് കൂടെ ചെയ്താലേ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഫലം കിട്ടുള്ളൂ. അപ്പോൾ അത് എന്താന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. ഈ ചെയ്യുന്നയാൾ അത് ആവശ്യക്കാരനത് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ആ ഒരു ഭാവത്തിൽ ഈ മനസ്സ് എത്തുള്ളൂ. അങ്ങനെ ആ ആവശ്യക്കാരൻ്റെ ഈ മനസ്സ് ഈ ശിവകഥയിൽ എത്തുകയാണെങ്കിലാണ് പൂർണ്ണമായിട്ടുള്ള ഫലം കിട്ടുക. അപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സ്വർഗസുഖം കിട്ടും. അതിപ്പോൾ സ്വർഗത്തിലേക്ക് പോകണ്ട, ഇവിടെ ഇരുന്ന് തന്നെ സ്വർഗസുഖം കിട്ടും. 100 വർഷം സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കും. ആയുസ് കിട്ടുമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എത്രയേ ഉള്ളൂ, 100 വർഷത്തിൽ കൂടുതലൊന്നും ആയുസില്ല. എത്രയാണോ ആയുസ് വെച്ചാൽ അത് നമ്മൾ അത്ഭുതമായിട്ട് 120 125 എന്നൊക്കെ കേൾക്കാറുണ്ട്. എന്നാലും അതേപോലെ കീർത്തി, സൽകീർത്തി കിട്ടും. പിന്നെ മനസ്സിനും ശരീരത്തിനും എന്നും സുഖം. ചീത്ത കാര്യങ്ങൾ കേൾക്കേണ്ടി വരില്ല, ചീത്തകൾ കാണണ്ട, ദുർഗന്ധം മണക്കണ്ട, അങ്ങനെയല്ലേ, ചീത്ത തൊടണ്ട, അങ്ങനെയൊക്കെ സംഭവിക്കുകയാണ്. അതേപോലെ പരമ്പര നിലനിൽക്കും. ഇതാണ് ശിവന്റെ പ്രാധാന്യത. ഇപ്പോൾ വളരെ കൂടുതൽ ശിവഭക്തിയോട് കൂടിയിട്ട് ഒരാൾ ജീവിക്കുകയാണെങ്കിൽ അത് ശിവപദത്തിലേക്ക് ഈ ജീവനെ എത്തിക്കുക തന്നെ ചെയ്യും. ഇതാണ് ഈ കഥയുടെ സാരം. ഇനി അടുത്തത് പാർവതിയെ കൊണ്ട് ഉൽപ്പലൻ വിതലൻ എന്നു പേരായിട്ടുള്ള രണ്ട് അസുരന്മാരെ വധിപ്പിക്കുന്നതായിട്ടുള്ള രംഗമാണ്. അവർ തപസ് ചെയ്തിട്ട് പറഞ്ഞു ബ്രഹ്മാവിനോട്, ഞങ്ങൾക്ക് സ്ത്രീയാൽ മാത്രമേ വധം, ഞങ്ങൾക്ക് മരണം പാടൂ എന്ന് പറഞ്ഞു. ഓ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആവാം എന്ന് പറഞ്ഞു. അവരുടെ കഥയാണ്. ചൊല്ലി സനകൻ മുനെ കേൾക്കൂ ശങ്കരൻ പാർവതിയെ കൊണ്ടും കൊല്ലിച്ചു സൽക്കഥ. പാർവതിയെ കൊണ്ടും കൊല്ലിച്ച സൽക്കഥ. ഉൽപ്പലൻ ദൈത്യൻ വിദലനും കൂട്ടുകാർ ചെയ്തു വിധിയെ തപം അതിഭക്തരായി. പ്രത്യക്ഷനായി വിധി ചോദിച്ചു ദൈത്യരെ എന്തു വേണം വരം അപ്പോൾ ചിന്തിച്ചവർ. ചൊല്ലി പുരുഷർ വധിക്കരുത് വിധേ അങ്ങനെയാവട്ടെ ചൊല്ലി വിരിഞ്ചനും. മൂലോകം വേഗത്തിൽ കീഴടക്കി ഖലർ ഇന്ദ്രലോകം വാണു ദ്രോഹിച്ചു വിപ്രരെ. ബ്രഹ്മാവിനെ കണ്ടു ദേവകൾ സങ്കടം ചൊല്ലിയപ്പോൾ വിധി പൂജിക്കാൻ ശംഭുവേ. ഗൗരിയൊത്തു ശിവ പൂജ ചെയ്തു സുരർ. ബ്രഹ്മാവിൻ വാക്ക് നടക്കാനായി കാത്തവർ. ഗൗരിയും രുദ്രനും ബ്രഹ്മാവും കണ്ടിത് ദൈത്യർത്തൻ പീഡനം ദേവദുഃഖങ്ങളും. നാരദൻ ദൈത്യരെ കണ്ടു ചൊല്ലിയത് ഗൗരി തൻ സൗന്ദര്യം ലാവണ്യം യൗവനം മോഹിതരായി ദൈത്യർ കൈലാസം ചെന്നുടൻ പന്തു കളിക്കുന്ന ഗൗരിയെ കണ്ടവർ. ഇപ്പൊ മഹാദേവനിപ്പോ ഇത് രണ്ടാമതൊരാൾ വന്ന് പറഞ്ഞിട്ടൊന്നും വേണ്ട, ഇത് മറ്റേ അറിയാനായിട്ട്. ഈ ഉത്പലനും മറ്റേ വിതലനും എല്ലാവരെയും ദ്രോഹിക്കുന്നുണ്ട് എന്നുള്ള ദേവകൾ അവിടെ ചെന്ന് പറഞ്ഞിട്ട്, ഋഷികൾ അവിടെ ചെന്ന് പറഞ്ഞിട്ട്, ബ്രഹ്മാവും വിഷ്ണുവും കൂടിയിട്ട് അവിടെ ചെന്ന് സ്തുതിച്ചിട്ട് അങ്ങനെയൊന്നും വേണ്ട. പക്ഷേ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ പറയുക തന്നെ വേണം. അതിന്റെ മുന്നോടിയായിട്ട് ഈ ചെയ്യേണ്ടതൊക്കെ ചെയ്യണം. പൂജ ച പൂജ, ദീക്ഷ ച ദീക്ഷ, ഇതൊക്കെ ചെയ്യണം. നമ്മുടെ ശ്രദ്ധയും മനസ്സും മുഴുവൻ ഭഗവാങ്കൽ എത്തണം. ഭഗവാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ നമ്മൾ ആവശ്യക്കാരനാവണം. ആവശ്യക്കാരനെ കിട്ടുള്ളൂ, കരയണ കുട്ടിക്കേ പാലുള്ളൂ. ആ നിയമത്തെ ഇവിടെ പാലിക്കുകയാണ്. എന്തുകൊണ്ട് ഉപാസിക്കണം? ഇതെല്ലാവരും ചോദിക്കാറുണ്ട്. ഒക്കെ ഭഗവാൻ അറിയില്ലേ? ഭഗവാൻ എല്ലാം അറിയും. ഭഗവാൻ അറിഞ്ഞുകൊണ്ട് കാര്യമില്ല. നമ്മൾ നമ്മുടേതായിട്ടുള്ള ഉപാസന ചെയ്യണം. മാത്രമല്ല മനസ്സ് സാത്വികമാക്കണം. മനസ്സ് സാത്വികമാക്കിയാലാണ് ഇപ്പോൾ ഈ ദുഷ്ടന്മാരായിട്ടുള്ള അസുരന്മാർക്ക് കൂടി ബ്രഹ്മാവായാലും ശിവനായാലും പ്രത്യക്ഷനാവണുള്ളൂ, വരം കൊടുക്കണുള്ളൂ.
പക്ഷെ ആ സമയത്ത് സാത്വികതയാണ്. പിന്നെ ചോദിക്കുന്നത് വിപരീതമാണെങ്കിലും പിന്നെ അതിൻ്റെ ഫലവും വിപരീതമാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ ആവില്ല. നമ്മളൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ നമ്മൾ ലോകഹിതത്തിന് ഏറ്റവും പ്രധാനം അതാണ്. നമ്മുടെ ആഗ്രഹം ലോകഹിതമാവണം, നമുക്കും ഹിതമാവണം, ഈ ദേവതയ്ക്കും ഹിതമാവണം. ദേവതയ്ക്ക്, ലോകത്തിന്, നമുക്ക് ഹിതമായിട്ടുള്ളത് മാത്രമേ നമ്മൾ വരമായിട്ടോ അനുഗ്രഹമായിട്ടോ ആഗ്രഹമോ പ്രവൃത്തിയോ ചെയ്യാവൂ. അങ്ങനെയാണെങ്കിലോ പിന്നെ ഒരു ജന്മം വേണ്ടാത്ത രീതിയിൽ പ്രാരബ്ധം മുഴുവൻ ഈ 100 വർഷം കൊണ്ട് തിന്നു തീർക്കും. പിന്നീടൊന്നും വേണ്ട, പിന്നെ ജനിക്കണ്ട. അതാണ് ഈ ഭജനത്തിൻ്റെ ഫലം, അതാണ് തപസ്സിൻ്റെ ഫലം, അതാണ് സാത്വികർക്ക് കിട്ടുന്നതായിട്ടുള്ള ഈ ഗുണം. എന്തുകൊണ്ട് ഇപ്പോൾ പ്രഹ്ലാദൻ ഇത്രയും കാലം കൽപ്പകാലം മുഴുവൻ ആയുസ് കൊടുത്തു? അപ്പോൾ അവർക്ക് സനകാദികൾക്ക് നഷ്ടമല്ലേ? സനകാദികളാണ് പ്രഹ്ലാദനായിട്ട് വന്നത്. അച്ഛൻ ഹിരണ്യകശിപു മുക്തനാവുകയാണ് ഉണ്ടായത്. ഹിരണ്യകശിപുവിന് വീണ്ടും ജന്മമുണ്ട്. അപ്പോൾ ജന്മം പലതരത്തിലാണ്. ഇപ്പം നാരദൻ സ്വതേ ജന്മമില്ലാത്തയാളാ, എന്നിട്ടും നാരദന് ജന്മമുണ്ട്. എന്താ ജന്മം? ഈ ജന്മത്തിലും നാരദനെ ഈ കർമ്മങ്ങളെ ബാധിക്കുന്നില്ല. ഇപ്പൊ നാരദൻ ചെന്ന് പറഞ്ഞു. എന്താ നാരദൻ എന്ന് പറഞ്ഞത്? ഈ അസുരന്മാരോട്, ഉത്പലനും വിദലനും, അവര് മഹായോഗ്യരായിട്ട് ഈ ഇന്ദ്രലോകത്തില് 3 ലോകവും ഭരിച്ചുകൊണ്ടിരിക്കുക. സുഖം മാത്രമേ അവർക്ക് അറിയുള്ളൂ. അപ്പോൾ അവരോട് ചെന്ന് പറഞ്ഞു, നിങ്ങളുടെ ഈ ഗൃഹത്തിൽ കൊട്ടാരത്തിൽ ബാക്കിയെല്ലാം ഉണ്ട്, പക്ഷേ കൈലാസത്തിലൊരു സുന്ദരിയുണ്ട്, വേണച്ചാ ഒന്ന് പോയിട്ട് കണ്ടോളൂ, വേണമെങ്കിൽ സ്വീകരിക്കാം, യോഗ്യത നിങ്ങൾക്കുണ്ട്. അപ്പോൾ ആ ഭ്രമം കൊണ്ട് അവർ കൈലാസത്തിലെത്തി. അപ്പോൾ ഈ മനസ്സിൻ്റെ എന്ത് ന്യൂനതയാണോ നമുക്കുള്ളത് അത് ചൂണ്ടിക്കാണിക്കാനാണ് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നാരദൻ ശരീരത്തെ സ്വീകരിച്ചത്. അതുകൊണ്ട് നാരദൻ എന്നും നാരദനാ, അത് ബാക്കിയൊന്നും വ്യത്യാസമില്ല. കൽപ്പംന്നോ യുഗംന്നോ ഒന്നും വ്യത്യാസമില്ല, എന്നും നാരദനാ. അതാണ്. അപ്പം അത് ജന്മല്ല, അത് പ്രാരബ്ധമല്ല, അത് തീർന്നതാ, അത് ബാധിക്കില്ല എന്ന് സാരം. അതാണ്. അപ്പം നാരദൻ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഈ അസുരന്മാർ അങ്ങോട്ട് ചെല്ലുക. താപ്പു നോക്കി നിന്നു ആകാശം തന്നിലായി ഏറ്റം ദുരാചാരി ദൈത്യർ കൊതിയരായി ഭൂതഗണങ്ങളിൽപ്പെട്ട വേഷം കെട്ടി ഭൂവിലെത്തി കളി കണ്ടു നിന്നു ഖലർ. അവിടെ കൈലാസത്തിലെ എന്നർത്ഥമാണ്, ഭൂമിയിലല്ല. അതായത് നാരദൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ ആകാശത്തിൽ അവിടെ ചെന്ന് നോക്കിയപ്പോൾ പാർവതി പന്തളിച്ചുകൊണ്ടിരിക്കുക. അപ്പം അതിങ്ങനെ കണ്ടുകൊണ്ടിരുന്നു.
അപ്പോൾ ധൃതിയായി. അപ്പോൾ ശിവപാർഷദന്മാർ കൂടെ കളിക്കുന്നുണ്ട്. ആ ശിവപാർഷദ രൂപം സ്വീകരിച്ചുകൊണ്ട് അവിടെ എത്തി. എന്നിട്ട് കൂടെ കളിക്കാൻ നിന്നു. അപ്പോഴേക്കും ശിവൻ കണ്ടു അസൂരരെ, കണ്ണുകാട്ടി ശിവൻ ദുർഗയ്ക്കായി സംജ്ഞയായി. ഗൗരി അതു കണ്ടു നോക്കി അസൂരരെ, പന്തു കൊള്ളിച്ചു അവർ തൻ തനുവിലായി. പന്തിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ശിവൻ, ഇതാ രണ്ട് അസുരന്മാർ വന്നിട്ടുണ്ട്, നിന്നെ നോക്കിയിട്ടാ വരണ, നീ എന്താച്ചാ ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ പാർവതി ഒന്ന് നോക്കി, നോക്കുമ്പോൾ ഈ രണ്ട് ആസുരഭാവത്തെ കണ്ടു, തന്നെ കാമിക്കാനാണ്. ഇങ്ങനെയുള്ള കാമികൾക്ക് ഇപ്പം തന്നെ കൊടുത്തില്ല ശിക്ഷ എന്ന് നിശ്ചയിച്ചു. എന്നിട്ടോ പന്ത് കൊണ്ട് ശക്തിയായിട്ട് എറിഞ്ഞു. അപ്പം ആ ഏറ് ഒരു ആയുധപ്രയോഗമായി. രണ്ടുപേരും മരിച്ചു വീണു, മുക്തി കിട്ടി. നന്നായി പരുക്കേറ്റു വീണു ഇരുവരും, ഞെട്ടറ്റു വീണ പഴം കണക്ക് ഭുവി. ആ പന്ത് ലിംഗമായി കാശിയിൽ സ്ഥാപിതം, കന്തുകേശ്വര ലിംഗമേറെ പ്രസിദ്ധമായി. അപ്പം ആ വിട്ട ആയുധമാകുന്ന ഈ പന്ത് അത് ശിവലിംഗമായിട്ട് മാറി ഭൂമിയിൽ ഉറച്ചു. അവിടെ ഒരു ക്ഷേത്രം പ്രത്യക്ഷമായി. എന്നും എല്ലാവർക്കും എല്ലാ ആസുരഭാവങ്ങളും ഇല്ലാണ്ടാക്കാൻ എളുപ്പമായിട്ട് ആ മഹാദേവനെ ഒന്ന് കണ്ടാൽ മതി. കന്തുകേശ്വര ലിംഗം. അവിടെ എന്താണ്, രണ്ടുമുണ്ട്, പാർവതിയുണ്ട് ശിവനുമുണ്ട്. പ്രത്യേകമായിട്ട് വിളിക്കണ്ട, രണ്ടുപേരും അവിടെ ഒരുമിച്ചിരിക്കുക. ദുഷ്ടർ നശിച്ചിട്ടും ശത്രുത തീർന്നിടും സത്തുക്കൾക്കെന്നും സുഖമേകും ശങ്കരൻ. ഈ മഹാദേവനെ കണ്ടു കഴിഞ്ഞാൽ ശിവപാർവതിമാരാണ്. അപ്പോൾ ഒരു ദുഷ്ടരും നമ്മളെ ആക്രമിക്കാൻ വരില്ല. നമ്മിലുള്ളതായിട്ടുള്ള ഈ കാമക്രോധാദികൾ മുഴുവൻ ഇല്ലാണ്ടാവും, 36 ചീത്ത ഇല്ലാണ്ടാവും. അതേപോലെ നമുക്ക് മറ്റൊരാളോട് ഒരു വിരോധം തോന്നൂല്ല. അപ്പോൾ ഒരു സമഭാവന നമുക്ക് കിട്ടും, ഒരു സമചിത്തത നമുക്ക് കിട്ടും. ഉത്പലൻ ദൈത്യൻ വിദലൻ മരിക്കവേ മുക്തരായി ശംഭുവിൻ ലീല അത്യത്ഭുതം. ഈ കഥ കേട്ടാൽ ഭയം തീരും മാമുനെ, മൃത്യു വരിക്കുകിൽ കിട്ടും ശിവപദം. ചൊല്ലിയിപ്പോൾ രുദ്രസംഹിത സാത്വികം മുക്തിദം മംഗളമേകം ശ്രവിക്കുകിൽ. അപ്പോൾ ഈ കഥ ആരാണ് കേൾക്കച്ചാൽ അവർക്ക് ഭയം ഉണ്ടാവില്ല. അതേപോലെ തന്നെ കഥ കേട്ടിട്ട് മരിക്കുകയാണെന്ന് വെച്ചാൽ പിന്നെ ഒരു ജന്മവും വേണ്ട. അത്രയ്ക്കും പ്രാധാന്യമുണ്ട് ഈ ഗൗരിയാൽ വധിക്കപ്പെട്ടതായിട്ടുള്ള ഉത്പലൻ്റെയും വിതലൻ്റെയും മുക്തി. ഭഗവാൻ അവിടെ കന്തുകേശ്വരനായിട്ട് കാശിയിൽ മറ്റൊരു ക്ഷേത്രത്തിൽ കുടികൊണ്ടത്. ഈ കഥ കേട്ടാൽ മതി. ഇങ്ങനെ രുദ്രസംഹിതയിൽ അനവധി ലീലകളെ ഇപ്പോൾ നമ്മൾ കഥകളായിട്ട് പറഞ്ഞു. ആ രുദ്രസംഹിത അവിടെ സമാപിക്കുകയാണ്. ഇനി ശതരുദ്രസംഹിതയാണ്. അത് നമുക്ക് ഇനി അടുത്ത ദിവസം പാരായണം ചെയ്യാം. സർവത്ര ശിവനാമകീർത്തനം. ഹര ഹര മഹാദേവ. നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ നമ.